രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജിനുള്ള കോട്ടയും പാക്കേജുകളും വ്യത്യസ്ത രാജ്യങ്ങൾക്കുള്ള എല്ലാ സംവിധാനങ്ങളെക്കുറിച്ചും പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ സൗദി അറേബ്യ. സൗദി ഭരണകൂടം ഏറ്റവും മനോഹരമായി ഏറ്റവും വിശദമായി എണ്ണമടക്കം പറഞ്ഞ് ഓരോ രാജ്യങ്ങൾക്കുമുള്ള കോട്ട വിശദീകരിച്ചിരിക്കുകയാണ്. അതിൽ ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ളതും ഏറ്റവും പുതുതായി കാണുന്നതുമായ ചരിത്രത്തിൽ ആദ്യമായുള്ളതായ ഏറ്റവും പ്രതീക്ഷയുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഹജ്ജ് നിർവഹിക്കുക എന്നത് ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഗ്രഹമുള്ള ഏറ്റവും മനോഹരമായ ഒരു ദൗത്യമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തങ്ങളൊരു ഹജ്ജ് നിർവഹിക്കുക എന്നത് സമ്പത്തുള്ളവന് നിർബന്ധമാക്കപ്പെട്ട കാര്യവും എല്ലാ വിശ്വാസിയും ജീവിതത്തിൽ ഏറ്റവും മനോഹരമായി ആഗ്രഹിക്കുന്ന കാര്യവുമാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേരാണ് കഴിഞ്ഞ തവണകളിലൊക്കെയായി ഇന്ത്യയിൽ നിന്ന് ഹജ്ജിനായി പുറപ്പെട്ടിട്ടുള്ളത്. സൗദി ഭരണകൂടം ഓരോരുത്തർക്കായി ഓരോ കോട്ടകൾ നിശ്ചയിച്ച് നൽകുകയും അതിനനുസരിച്ച് ഹജ്ജിന് ആളുകൾ പുറപ്പെടുന്ന സാഹചര്യം, ഓരോ രാജ്യത്തിനും ഓരോ കോട്ടകൾ അനുസരിച്ച് പുറപ്പെടുന്ന സംവിധാനമാണ് ഉണ്ടാവാറുള്ളത്. കഴിഞ്ഞ തവണയും ഇന്ത്യക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേരുടെ കോട്ട തന്നെയായിരുന്നു സൗദി ഭരണകൂടം നൽകിയിട്ടുള്ളത്. അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പേർ ഗവൺമെന്റ് വഴിയും അൻപതിനായിരം പേർ പ്രൈവറ്റ് പാക്കേജ് വഴിയുമാണ് പോയിരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇത്തവണത്തെ ഹജ്ജിൽ പുതിയൊരു കോട്ട കൂടി ഇന്ത്യക്കാർക്ക് വേണ്ടി സൗദി ഭരണകൂടം അനുവദിച്ചിരിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെ മുന്നേ അഭ്യൂഹങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഔദ്യോഗികമായ വിവരം തന്നെ പുറത്തു വരികയാണ്. ഇന്ത്യക്കാർക്ക് ഇരുപത് ദിവസത്തെ ഷോർട്ട് ഹജ്ജ് പാക്കേജ്, പതിനായിരം പേർക്കുള്ള ഷോർട്ട് ഹജ്ജ് പാക്കേജ് പ്രഖ്യാപിച്ചിരിക്കുന്നു സൗദി അറേബ്യ എന്നുള്ളതാണ്. ഇത് രോഗികൾക്ക്, വയോജനങ്ങൾക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, തിരക്കനുഭവിക്കുന്ന ബിസിനസ്സുകാരടക്കമുള്ള ആളുകൾക്ക് വലിയ തരത്തിലുള്ള ആ വലിയ തരത്തിലുള്ള ആശ്വാസമുണ്ടാക്കുന്ന, വലിയ തരത്തിൽ സഹായകമാകുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് സൗദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരിനെ ഈ വിവരങ്ങൾ കൈമാറി എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പതിനായിരം പേർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പതിനായിരം ഷോർട്ട് ടേം ഹജ്ജ്, ഇരുപത് ദിവസത്തെ മാത്രമുള്ള ഹജ്ജ് കർമ്മം നിർവഹിക്കാം എന്നുള്ളതാണ്. ഒരുപാട് ആളുകളാണ് ആദ്യത്തെ വർഷങ്ങളിൽ ഇതിൽ ഒരേ പാക്കേജ് തന്നെ ഉൾപ്പെടുത്തുമെന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഹജ്ജിനും ഇരുപത് ദിവസത്തെ ഹജ്ജിനും ഒരേ പാക്കേജ് തന്നെ ഉൾപ്പെടുത്തുമെന്നുള്ളതാണ്. എന്നിരുന്നാൽ കൂടി ഭക്ഷണവും മറ്റു ചെലവുകൾ കൂടി വലിയ തരത്തിലുള്ള സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. വരും വർഷങ്ങളിൽ ഇത് ഇരുപത് ദിവസത്തെ ഷോർട്ട് ടേം ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് വലിയ തരത്തിലുള്ള സാമ്പത്തിക നേട്ടത്തിലേക്ക്, സാമ്പത്തിക ലാഭത്തിലേക്കൊക്കെ എത്തിച്ചേരാൻ വലിയ സഹായമാകുന്ന ഒരു ഉംറ പാക്കേജ് ആയിരിക്കും ഇതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് വലിയ തരത്തിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, തിരക്കുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ തരത്തിൽ ഗുണം ചെയ്യുന്ന ഒരു പ്രഖ്യാപനമായിട്ടാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഇന്ത്യക്ക് ആദ്യമായിട്ടാണ് ഷോർട്ട് ടേം ഹജ്ജ് നടക്കുന്നത്. നിലവിൽ ഹജ്ജിന് എത്തുന്ന ആളുകൾ അഞ്ചു ദിവസത്തെ പ്രധാനപ്പെട്ട ഹജ്ജിന്റെ കർമ്മങ്ങൾ കഴിഞ്ഞ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ സിയാറത്തും മക്ക മദീന സിയാറത്തും താമസവും ഒക്കെയായി നാൽപ്പത്തി അഞ്ചു ദിവസത്തെ നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ ദിവസങ്ങളിലുള്ള ഹജ്ജ് പാക്കേജാണ് നിലവിൽ ഇന്ത്യയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് വിഭിന്നമായി ഇരുപത് ദിവസത്തെ പാക്കേജ് കൂടി പത്തായിരം പേർക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നു എന്നത് ഔദ്യോഗികമായി മുൻപേ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഔദ്യോഗികമായി ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്.